മേത്തല അഡ്വക്കേറ്റ് മേഘനാഥൻ സ്മാരക ഗ്രാമീണ വായനശാലയിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു. മേത്തല കടുക്കച്ചുവട് അഡ്വക്കേറ്റ് മേഘനാഥൻ സ്മാരക ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പുസ്തക പ്രദർശനവും നടന്നു. Taluk library council president K P Rajan ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിന്ന് ആ കുടുംബങ്ങളിൽ നിന്ന് ഒരാൾ പോലുമില്ല. മണ്ണില് മണ്ണിന്റെ ആഴങ്ങളിൽ പതി മറഞ്ഞുപോയ മനുഷ്യർ. നമ്മള് സംസ്കരിച്ചതിൽ പലതും അവയവങ്ങളാണ് സംസ്കരിച്ചത്. കിട്ടിയ അവയവങ്ങൾ മൃതശരീരങ്ങളായി കണക്ക് കൂട്ടി സംസ്കരിക്കപ്പെട്ടവയാണ്. അവിടെ എത്ര ദിവസമാണ് മനുഷ്യരെ നടത്തിയ തെരച്ചിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും നമ്മളത് കണ്ടതല്ലേ? എവിടെ നിന്നൊക്കെ മനുഷ്യർ വന്നു. അതാണ് കേരളീയരെ നമ്മളെ ഒരുമിപ്പിക്കുന്ന ഒരു ഘടകം എന്നാണ് ഞാൻ പറഞ്ഞത്. മനുഷ്യരാകണം എന്നുള്ളത് നമ്മളിലുണ്ട് എന്നുള്ളതാണ്. നമ്മളങ്ങനെ മനുഷ്യരായതുകൊണ്ടാണ്, അങ്ങനെ മനുഷ്യത്വപരമായ ചിന്തകൾ ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. അങ്ങനെയുള്ള ചിന്തകൾ ഉണ്ടായതിന് പിന്നിൽ കേരളത്തിലെ വായനശാലകൾക്കൊരു വലിയ പങ്കുണ്ടെന്ന്. ആ പങ്ക് ഒരാൾക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അത് വെറുതെ ഉണ്ടായതുമല്ല, പലരുമൊക്കെ അവരുടെ ജീവിതം കൊണ്ട് ഉണ്ടാക്കി തീർത്തതാണ്. അങ്ങനെയാണ് ഞാൻ ഈ പറഞ്ഞത്. മേഘനാഥൻ വക്കീലിനെ പോലുള്ള ആളുകളൊക്കെ ഈ പുതിയ തലമുറക്കും ഇവിടെ വന്നിരിക്കാനും അവരുടെ ആശയങ്ങൾ പരസ്പരം കൈമാറാനും അവർക്ക് വായിക്കാൻ പുസ്തകങ്ങളും എല്ലാം ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു കെട്ടിടവും അതിനുള്ളിൽ കുറെ പുസ്തകങ്ങളൊക്കെ ഉണ്ടാക്കി വെറുതെ ഉണ്ടായി വന്നതല്ല.
വായനശാല പ്രസിഡന്റ് കെ വി വിപിൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ നാടക കലാകാരൻ എൻ കെ സനാജി കുമാർ മുഖ്യാതിഥിയായി. സെക്രട്ടറി ടി ആർ മുരളീധരൻ സ്വാഗതവും കമ്മിറ്റി അംഗം കെ ആർ പ്രതാപൻ നന്ദിയും പറഞ്ഞു.